കേരള PSCയുടെ ഏറ്റവും പുതിയ കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ് താഴെ പറയുന്നത്. താഴെ പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ കാർഡിയോളജി, കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ, കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher, Thiruvananthapuram ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher LPS, Kozhikode ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher. താഴെ പറയുന്ന തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. Government secretariat, Kerala Public Service Commission, AGS office, State Audit വകുപ്പ്, Vigilance Tribunal, Enquiry Commission and Special Judge എന്നിവിടങ്ങളിലെ അസിസ്റ്റൻറ്റ് ഓഡിറ്റർ എക്സാമിന്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Hotel Management, കൊല്ലം ജില്ലയിൽ NCC വകുപ്പിൽ Boat Keeper, Kerala Forest Development Corporation ലിമിറ്റഡിൽ ഫീൽഡ് ഓഫീസർ, കേരള വാട്ടർ അതോറിറ്റിയിൽ കോൺഫിഡൻഷ്യൽ ഗ്രേഡ് 2. താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ജലഗതാഗത വകുപ്പിൽ കോൾക്കർ, വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ആയ എന്നിവയുടെ സാധ്യതാ പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്.